Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒന്നിലധികം തവണ തോറ്റ ചില സീറ്റുകൾ ഉൾപ്പെടെ വച്ചുമാറി വിജയ വഴി തേടാൻ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ ആലോചനയിലാണ്. K P C C president Sunny Joseph, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല, അടൂർ പ്രകാശ്, ലീഗ് നേതാക്കളായ P K Kunhalikutty, P M A Salam എന്നിവർ പങ്കെടുത്ത ആദ്യവട്ട സീറ്റ് വിഭജന ചർച്ചയിലാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. മുൻപ് ലീഗ് തോറ്റ ഗുരുവായൂർ, പുനലൂർ, തിരുവമ്പാടി, കോങ്ങാട്, കളമശ്ശേരി സീറ്റുകൾ വച്ചുമാറൽ പട്ടികയിലുണ്ട്. കോൺഗ്രസ് തോറ്റ തവനൂർ, കൊച്ചി, പട്ടാമ്പി, ആർ എസ് പിയുടെ പക്കലുള്ള ഇരവിപുരം സീറ്റുകൾ ലീഗ് ആവശ്യപ്പെട്ടേക്കും. തിരുവനന്തപുരം ജില്ലയിൽ ഒരു സീറ്റിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ വയനാട് ജില്ലയിൽ ഒരു സീറ്റ് ലീഗിന് ആഗ്രഹമുണ്ട്. പരമാവധി സീറ്റുകളിൽ ജയമുറപ്പിക്കാനാണ് ഇരു കക്ഷികളും വച്ചുമാറ്റം ആലോചിക്കുന്നത്. കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ട് മുന്നണിയെ സമ്മർദ്ദത്തിലാക്കില്ലെന്നാണ് ലീഗിന്റെ നിലപാട്. ഇരുപത്തിയേഴ് സീറ്റ് കിട്ടിയ ലീഗ് ഇരുപത്തിയഞ്ച് സീറ്റുകളിലാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചത്. രണ്ടിടത്ത് കോൺഗ്രസിനും ലീഗിനും സമ്മതനായ സ്ഥാനാർത്ഥികളാണ് വന്നത്. ലീഗുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മറ്റ് ഘടകകക്ഷികളുമായുള്ള ചർച്ച നടക്കും. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം നാളെ ഡൽഹിയിൽ ഹൈക്കമാൻഡുമായി കൂടിക്കാഴ്ച നടത്തും. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.